ഭരിക്കുന്ന കക്ഷിയുടെ കൊടിയുടെ കളർ നോക്കി ധനസഹായങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ഇതും ഇതിലപ്പുറവും നമ്മൾക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. നിലവിൽ ബീഹാറും ഭരിക്കുന്നത് എൻ ഡി എയുടെ ആൾക്കാരാണ്.
തെലുങ്കാനയിൽ
നമ്മുടെ കൊച്ചു കേരളത്തിലോ ഇടത് സർക്കാരും. അപ്പോൾ എന്തുകൊണ്ടാണ് അവഗണനയെന്ന് പറയേണ്ടതില്ലല്ലോ.
മാസത്തിൽ തെലുങ്കാനയിൽ പ്രളയമുണ്ടായി.
അൻപത്തിരണ്ട് പേർ പ്രളയത്തിൽ മരണപ്പെടുകയും ചെയ്തു. ഈ പ്രളയത്തിന് കേന്ദ്ര സർക്കാർ ധനസഹായം അനുവദിച്ചു. എത്ര കോടിയാണെന്നറിയാവോ? മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ. തീർച്ചയായിട്ടും അത് അനുവദിക്കേണ്ടത് തന്നെയാണ്. ഒരു യൂണിയൻ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം അത് തന്നെയാണ്. ഇത് ഞാൻ ഇവിടെ പറയാനുള്ള കാരണം, ജൂലൈ മുപ്പതിന് നമ്മുടെ വയനാട്ടിലും ഒരു ദുരന്തമുണ്ടായി. അതിനടുത്ത ദിവസം നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി അവിടെ സന്ദർശിച്ചിട്ട് എന്താണ് പറഞ്ഞത്? കേന്ദ്രത്തിന്റെ ധനസഹായത്തിന് സമയമായില്ല പോലും. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നാനൂറ് പേരുടെ ജീവനാണ് നഷ്ടമായത്. അപ്പോൾ ഈ സമയമായില്ല പോലും എന്നതിനർത്ഥം ഇനിയും മരണസംഖ്യ ഉയരണമെന്നോ അതോ ഇനി അടുത്ത ഒരു ദുരന്തം കൂടെ ഉണ്ടാകണം എന്നതുമാണോ? ഇനി എന്നാ തൃശ്ശൂരിലെ തമ്പുരാന് സമയമാവുക?
ഇതിപ്പോ ഇത്ര ഇത്ര ദിവസമായിട്ട് പോലും കേ- കേരളത്തിന് ഒരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് സി
അപ്പൊ അങ്ങനെ രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല, നമ്മൾ ചോദിക്കുന്നത് കേരളത്തിലാണ് ചോദിക്കുന്നത്.
അല്ല, അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിച്ചതിനോട് താങ്കൾ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അതിലേക്ക് ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ? ഏഹ് അല്ല, ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമം ഉണ്ടോന്ന്. അല്ല, അത് അന്വേഷിക്കും നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കും.
ബീഹാറിലെ വരാൻ പോകുന്ന പ്രളയത്തിന് പോലും നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് വേളയിൽ പതിനൊന്നായിരം കോടി മാറ്റിവെച്ചിട്ടുണ്ട്. നമ്മുടെ വയനാട്ടിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിട്ട് പോലും ഇനിയും പഠിക്കണം അത്രേ. ഇനി എന്നാ ഇവർ പഠിച്ചു തീരുക? ഭരിക്കുന്ന കക്ഷിയുടെ കൊടിയുടെ കളർ നോക്കി ധനസഹായങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ഇതും ഇതിലപ്പുറവും നമ്മൾക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. നിലവിൽ ബീഹാറും ഭരിക്കുന്നത് എൻ ഡി എയുടെ ആൾക്കാരാണ്.
തെലുങ്കാനയിൽ.
നമ്മുടെ കൊച്ചു കേരളത്തിലോ ഇടത് സർക്കാരും. അപ്പോൾ എന്തുകൊണ്ടാണ് അവഗണനയെന്ന് പറയേണ്ടതില്ലല്ലോ. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ നമ്മുടെ കേരളത്തോട് കേന്ദ്രം എന്താണ് കാണിച്ചത്? അന്ന് എന്ന റേഷൻ അരിക്ക് പോലും വില ഈടാക്കിയ കേന്ദ്ര സർക്കാർ. ഇതിൽ കൂടുതൽ നമുക്ക് ഇനി എന്താ പ്രതീക്ഷിക്കാൻ? അവർ എത്രയൊക്കെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാലും നമ്മൾ ഒരു പടി ഉയർന്നു തന്നെ നിൽക്കും. ഇത് കേരളമാണ്, ഭരിക്കുന്നത് ഇടതും. അങ്ങനെയൊന്നും കേരളത്തെ തോൽപ്പിക്കാനാകില്ല ആർക്കും.